പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിഞ്ഞതായി survey. India Today C Voter Mood of the Nation survey ഫലമാണ് പുറത്തുവിട്ടത്. ഫെബ്രുവരിയിലെ സർവേയിൽ അറുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്നത് ഇപ്പോൾ അൻപത്തിയെട്ടായി കുറഞ്ഞു. ആറു മാസത്തിനിടെ നടത്തിയ സർവേയിലാണ് ഇത്തരത്തിലുള്ളൊരു കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട്. റഷീദ്, നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു സർവേ പുറത്തു വരുമ്പോൾ വലിയൊരു ഇടിവാണ് മോദിയുടെ ഭരണത്തിലുണ്ടായി ഭരണത്തിലുള്ള ഒരു സർവേ ഫലം പുറത്തു വരുന്നത്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ? അതോടൊപ്പം സർവേയിൽ ഉൾപ്പെടുത്തിയ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ആ ശ്രീനിധി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി രാജ്യമെമ്പാടും ഇടിയുന്നതായാണ് ഇപ്പോൾ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ജൂലൈ ഒന്നിനും ഓഗസ്റ്റ് പതിനാലിനും ഇടയിലായി India Today C Voter Mood of the Nation നടത്തിയിട്ടുള്ള സർവേയിലാണ് ഇത്തരത്തിലുള്ള ഫലം പുറത്തു വന്നിരിക്കുന്നത്. മോദിയുടെ ജനപ്രീതി ഫെബ്രുവരിയിൽ നടന്നിട്ടുള്ള സർവേയിൽ അറുപത്തിരണ്ടായിരുന്നു. ഇതാണ് ആറു മാസത്തിനിടെ അമ്പത്തി എട്ടായി ഇടിഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള സർവേകൾ നടത്തുകയും ചെയ്തിരുന്നു. രണ്ട് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പേരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സർവേ നടത്തിയത് എന്നുള്ളതാണ് ഇന്ത്യ ടുഡേ സി വോട്ടർ മൂഡ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിൽ ഇതുവരെ മികച്ച പ്രകടനം എന്നുള്ളതായിരുന്നു നിരവധിയായിട്ടുള്ള ആളുകൾ പങ്ക് പങ്കുവെച്ചിട്ടുള്ള അഭിപ്രായം എന്നെങ്കിൽ പോലും നിരവധിയായിട്ടുള്ള ആളുകൾ അതിനെ എതിർക്കുന്ന ഒരു സർവേ ഫലം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. മൂന്നാം മോദി സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രാജ്യമെമ്പാടും ഉയരുകയാണ്. വിവിധ വിഷയങ്ങളിലടക്കം ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ എൻ ഡി എയുടെയും അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ജനപ്രീതി ഇടിയുന്നു എന്നതുമായി ബന്ധപ്പെട്ടുള്ള സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. എൻ ഡി എയുടെയും ഇത്തരത്തിൽ ജനപ്രീതി കുറഞ്ഞു വരുന്നു. വിവിധ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ബി ജെ പി ഭരണത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ജനങ്ങൾ വ്യക്തമാക്കുകയും സർവേയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ശ്രീനിധി.
ശരി റഷീദ്, റഷീദ് പറഞ്ഞതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ സർക്കാർ ഭരണത്തിന്റെ ഒരു ജനപ്രീതി ഇടിഞ്ഞതായിട്ടാണ് ഇത്തരത്തിലൊരു സർവേയുടെ ഫലം പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. India Today C Voter Mood of the Nation survey ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫെബ്രുവരിയിലെ സർവേ പ്രകാരം അറുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്നത് ഇപ്പോൾ അൻപത്തിയെട്ടായി കുറഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ആറു മാസത്തിനിടെ നടത്തിയ സർവേയിലാണ് ഇത്തരത്തിലൊരു വലിയൊരു മാറ്റമുണ്ടായിരിക്കുന്നത്. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.